നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തനുഗ്രഹമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്, എന്താണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക. അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ ഒരു റീഡിംഗ് നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ എനർജി ഇപ്പോൾ നെഗറ്റീവായിട്ടാണ് ഉള്ളതെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നിങ്ങളെ വിട്ടു പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് പോസിറ്റീവായ കാര്യങ്ങൾ വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തി അവർ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി നിങ്ങളെ കാണാൻ വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളോട് മിണ്ടണമെന്നും നിങ്ങളുമായുള്ള ബന്ധം തുടരണമെന്നുമൊക്കെ അതിയായ ആഗ്രഹമുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ബന്ധുവാകാം, കൂടപ്പിറപ്പാകാം, അല്ലെങ്കിൽ ജീവിത പങ്കാളിയാകാം. അങ്ങനെ നിങ്ങളിൽ നിന്ന് ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ അകന്നു നിൽക്കുന്ന ഒരാൾ നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്ന് കാണുന്നുണ്ട്. അവർ നേരിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ലെങ്കിലും മറ്റു പലരും വഴി നിങ്ങളെപ്പറ്റിയുള്ള കാര്യങ്ങൾ അറിയുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ കൂടുതലായി ഇതിനുവേണ്ടി എഫേർട്ട് എടുക്കാൻ തയ്യാറല്ല എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങളവരെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവർ നിങ്ങൾക്ക് മുഖം തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരട്ടെ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നിങ്ങൾ. എന്നാൽ ഇവർക്ക് ഇപ്പോൾ നിങ്ങളുമായിട്ട് മിണ്ടാനും സഹകരിക്കാനുമൊക്കെ ആഗ്രഹമുണ്ട് എന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങളോടൊപ്പം നിന്ന സമയത്ത് അവർക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ പെരുമാറ്റം എത്തരത്തിലുള്ളതാകുമെന്ന് അവർക്ക് ഒരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ മറ്റൊരു ശക്തിക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി എപ്പോഴും നിങ്ങൾക്ക് തുണയായി നിൽപ്പുണ്ട്. എത്ര പരാജയങ്ങൾ വന്നാലും ആത്മധൈര്യത്തോടെ മുന്നോട്ട് പോവുക. അതുപോലെ നിങ്ങൾ അനുഭവിച്ച വിഷമങ്ങൾക്ക് അവസാനമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ത്യാഗത്തിന് ഒരു ഫലം കാണുന്നുണ്ട്. നിങ്ങൾ പല കാര്യങ്ങളിലും ആക്ഷൻ എടുക്കാൻ മടിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അതിലെല്ലാം ഉറച്ച തീരുമാനത്തോടെ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് സാമ്പത്തികമായി ചില നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള ഇമോഷൻസ് നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നാണ്. അതുപോലെ നിങ്ങൾക്ക് മുന്നിലേക്ക് കുറേയധികം അവസരങ്ങൾ വന്നെത്തുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പ്രാർത്ഥിച്ചത്, ഒരുപക്ഷെ അതായിരിക്കാം നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. തീർച്ചയായും ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു നീതി ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തി വളരെയധികം സ്നേഹത്തോടു കൂടി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്ന ആൾക്കാർ, അതുപോലെ നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞു പോയ ആളുകൾ തിരികെ നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒന്നും ഈശ്വരൻ കേൾക്കുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ദുഃഖിച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ ശരിക്കും നിങ്ങളുടെ പ്രാർത്ഥനകളുടെ ഫലം കാണുന്നു എന്ന് തന്നെ പറയാം. വളരെയധികം ദൈവാനുഗ്രഹമുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ ഇവിടെ തീർത്തും നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങളെ അങ്ങനെയാക്കി തീർത്തു. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ മറ്റുള്ളവരുമായി ഇടപഴകാനോ അല്ലെങ്കിൽ അവരുമായി സന്തോഷ നിമിഷങ്ങൾ പങ്കിടാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഇവിടെ ലഭിക്കുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ അതിൽ നിന്നെല്ലാം സ്വയം മറികടന്ന് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്കായി കുറച്ച് സമയം മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം നിങ്ങൾ തയ്യാറാകുക എന്നാണ്. അതിനാൽ തന്നെ എപ്പോഴും ഒറ്റയ്ക്കിരിക്കാതെ അതിൽ നിന്ന് പുറത്തു വരാൻ സ്വയം തയ്യാറാവണം എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. കൂടെയുള്ളവരുമായി സമയം ചിലവഴിക്കുകയുമൊക്കെ നിങ്ങൾ ചെയ്യുക എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. ഇവിടെ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഭാഗമായി നിങ്ങളെ ആരെങ്കിലും അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർ അതിൻ്റെ സത്യാവസ്ഥ തിരിച്ചറിയുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഒരു ആത്മധൈര്യം വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് ആരൊക്കെ നിങ്ങളെ എതിർത്താലും ദ്രോഹിച്ചാലും അവർക്കൊന്നും നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് ആ ഒരു വിശ്വാസം നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മധൈര്യത്തോടെ പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാനും മറ്റു പല കാര്യങ്ങളിലും പ്രവർത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
അതുപോലെ ഇവിടെ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കാര്യം നടക്കുന്നതിന് ഒരു വ്യക്തിയുടെ സഹായം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾ സ്വീകരിക്കണമെന്നാണ് കാണുന്നത്. അതായത് ഇത്തരത്തിൽ അവരുടെ സഹായം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒരു മടിയും കൂടാതെ, ഒരു ഈഗോയും കൂടാതെ നിങ്ങളത് ചോദിക്കുക എന്നാണ്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ വെറും താൽക്കാലികം മാത്രമാണെന്നാണ് കാണുന്നത്. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്തോ കാര്യത്തിന് നിങ്ങൾക്ക് ജയമാണ് വരുന്നത് എന്ന് കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിജയം നിങ്ങൾക്ക് നേടാനാകും. വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. പലതിനും പ്രതീക്ഷിച്ച പോലെ ഒന്നും തന്നെ നിങ്ങൾക്ക് ഫലം ലഭിച്ചിട്ടില്ല എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന പല സുപ്രധാന തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തീരുമാനങ്ങളായിരിക്കില്ല അത്. നിങ്ങൾ അനുഭവിച്ച എല്ലാ പ്രയാസങ്ങൾക്കും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി ഒരു നീതി നടപ്പാക്കുന്നു. നിങ്ങളുടെ നഷ്ടങ്ങളെ അതിജീവിച്ച് അതൊന്നും കാര്യമാക്കാതെ മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്. ഒരുപക്ഷെ ജോലി നഷ്ടപ്പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നവരാകാം. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിനെയോ ജീവിതത്തെയോ ബാധിക്കാതെ അതെല്ലാം അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ അതിനായി തയ്യാറെടുക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ മുന്നിൽ പൈസ ഉണ്ടാക്കാൻ ലഭിക്കുന്ന അവസരങ്ങളൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു എന്ന് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് മാനസികമായി നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായി തന്നെ ഇരിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.